താഴ്ചയുള്ള നമ്മുടെ കാക്കഞ്ചേരി. കാക്കഞ്ചേരിയിൽ പലപ്പോഴായിട്ട് നമ്മൾ വീഡിയോ ചെയ്താണ്. ഈ ഒരു ഭാഗം നല്ല ഉറവ് പൊട്ടുന്ന, ഉറവ് ഒലിച്ചു വരുന്ന സ്ഥലമാണ്. മഴ പെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഇപ്പോഴും നല്ല ഉറവ് പൊട്ടി ഒലിക്കുന്നുണ്ട്. ഇവിടെ ശരിക്ക് ഉറവിന് പ്ലംബിങ് നടത്തിയിട്ടുണ്ട്. ഭൂമിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ഇത്രമേൽ ഇവിടെ താഴ്ച വന്നപ്പോൾ കണ്ടോ, ഉറവിന് പ്ലംബിങ് നടത്തിയാണ്. ഇവിടെയൊക്കെ നല്ല ഉറവ് പൊട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ഉറവ് പൊട്ടുന്ന, ഉറവ് പൊട്ടി ഒലിക്കുന്ന ആ സ്ഥലത്ത് ഒരു പൈപ്പ് അങ്ങോട്ട് കയറ്റിയിട്ട് ഈ ഡ്രൈനേജ് കെട്ടും. പക്ഷേ ഇവിടെ ഇപ്പോഴും ഉണ്ടോ നനവ് കണ്ടോ? ശക്തമായ ഉറവ് പൊട്ടി ഒലിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നല്ലൊരു ഉറവ് ഒലിക്കുന്ന സ്ഥലമാണ്. എപ്പോഴും ഉറവ് ഒലിക്കുന്നുണ്ടോ. ഇവിടെ പ്ലംബിങ് നടത്തിയിട്ടുണ്ട്. ആ ഉറവ് വരുന്ന ആ ഒരു സ്ഥലത്ത് പൈപ്പിട്ടിട്ട് പ്ലംബിങ് നടത്തിയിട്ടുണ്ട്. ഇവിടെ മഴ പെയ്താൽ നല്ല വെള്ളം നിൽക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഉണ്ടോ, ഇവിടെ ചെറുതായിട്ട് ഒന്ന് ഇടിഞ്ഞ് ചാടിയിട്ടുണ്ട്. ചെറിയൊരു പൊട്ടാണ്. എന്നിരുന്നാലും നമ്മൾ ഭാവിയിലേക്ക് ഈ പൊട്ട് മുകളിലേക്ക് കയറുമോ എന്ന് ചിന്തിക്കേണ്ടതാണ്. ഇവിടെ അത്രമേൽ ഉറവ് പൊട്ടുന്ന സ്ഥലമാണ്. ഇവിടെ കണ്ടോ പ്ലംബിങ്. ഇവിടെ ഉറവുള്ള സ്ഥലത്ത് ഒരു പൈപ്പ് ഡ്രൈനേജിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇവിടെ എപ്പോഴും വെള്ളം വരുന്നുണ്ടോ? വെള്ളം ഒലിക്കുന്നുണ്ടോ നിങ്ങൾ? ആ, ഇവിടെ വെള്ളം അങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. ഇവിടെയും ചെറിയ പൊട്ടലുകളൊക്കെ ഉണ്ട്. ഇവിടെ വലിയൊരു ഉറവുള്ള സ്ഥലമാണ്. ഇവിടെയും പ്ലംബിങ് നടത്തിയിട്ടുണ്ട്. ഉറവിന് പ്ലംബിങ് നടത്തിയിരിക്കുക. അതൊക്കെ അടിയിൽ വിള്ളലുണ്ട് കണ്ടോ? എനിക്കറിയില്ല, ഇത്ര താഴ്ചയിൽ പോകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഉറവ് കിട്ടുന്ന ഈ ഒരു സ്ഥലത്ത് ഭാവി സുരക്ഷിതമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇവിടെയും ഉറവ് പൊട്ടുന്ന സ്ഥലമാണ്. രണ്ട് പ്ലംബിങ് നടത്തിയിട്ടുണ്ട് ഉറവിന് മാത്രമായിട്ട്. നേരെ ഡ്രൈനേജിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഭാഗത്ത് ഒട്ടനവധി പിന്നെ പ്ലംബിങ് പൈപ്പുകൾ ചുമരിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഉറവ് പൊട്ടുന്ന സ്ഥലം. നമ്മൾ ഡ്രൈനേജ് ഒന്ന് നോക്കും. ഡ്രൈനേജൊക്കെ നനവുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ ഇങ്ങനെയാണ്. ഓക്കെ.